നമസ്കാരം. മാസപ്പടി വിവാദത്തിന് ശേഷം ഇപ്പോൾ സി പി എമ്മിന് നേർക്ക് കുടത്തിൽ നിന്നും മറ്റൊരു ഭൂതത്തിനെ എന്ന പോലെ ഒരു ആരോപണം കൂടി അഴിച്ചുവിട്ടിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ വടക്കേ ജില്ലകളിലുള്ള ഒരാളാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, കുടത്തിൽ നിന്നും ഭൂതത്തെ തുറന്നു വിട്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് മലയാളത്തിൽ പുഴു എന്ന് പറഞ്ഞ ഒരു സിനിമ റിലീസ് ചെയ്യുകയുണ്ടായി. മമ്മൂട്ടി അഭിനയിച്ച ഈ സിനിമയുടെ ഡയറക്ടർ ഒരു സ്ത്രീയായിരുന്നു, റത്തീന എന്നായിരുന്നു അവരുടെ പേര്. ഈ റത്തീനയുടെ ഭർത്താവായിരുന്ന ഷർഷാദ് ആണ് ഇപ്പോൾ ഒരു കൂട്ടം ഗുരുതരമായ വിമർശനങ്ങളുമായി സി പി എമ്മിന് നേർക്ക് വന്നിരിക്കുന്നത്. അതായത് മാസപ്പടി വിവാദത്തിൽ ആടിയുലഞ്ഞുകൊണ്ടിരുന്ന സി പി എം എന്ന പാർട്ടിയെ കൂടുതൽ ഒരു ശക്തിയോടുകൂടി പ്രഹരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഷർഷാദിൻ്റെ ഈ ആരോപണങ്ങൾ ബാധിച്ചിരിക്കുന്നത് എന്ന് സാരം. പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നു മമ്മൂട്ടിയുമായി റത്തീന ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അതായത് മമ്മൂട്ടിയെ ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടിയാണ് റത്തീന സമീപിച്ചിരുന്നത്. എന്നാൽ നേരത്തെ തന്നെ പല പ്രോജക്റ്റുകളുമായി മമ്മൂട്ടിയെ സമീപിച്ചിരുന്നെങ്കിലും അതൊന്നും മമ്മൂട്ടിയുടെ സമയക്കുറവ് മൂലം ഒത്തുവന്നിരുന്നില്ല. പിന്നീട് ഒന്ന് രണ്ട് ഡയറക്ടേഴ്സിനെയൊക്കെ മമ്മൂട്ടി റത്തീനയെ പരിചയപ്പെടുത്തി എന്ന് പറയുന്നു. എന്നാൽ കാലാന്തരത്തിൽ പുഴു എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് കേൾക്കുകയും മമ്മൂട്ടി അത് അഭിനയിക്കാൻ തയ്യാറാവുകയും അങ്ങനെ റത്തീന ആ പടം ചെയ്യുകയുമായിരുന്നു. പുഴു എന്ന സിനിമയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിൽ ഇതിൻ്റെ തിരക്കഥയെക്കുറിച്ചും കഥയെക്കുറിച്ചും ചോദിച്ചറിഞ്ഞ ഷർഷാദ് ഇത് ഒരുപാട് ഒച്ചപ്പാടുകൾക്ക് വഴിവെക്കും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയുണ്ടായി. അതായത് കേരളത്തിലെ ഒരു പ്രബല സമുദായത്തിനെതിരെ, അതായത് ഹൈന്ദവ സമുദായത്തിനെതിരെ തന്നെ അവരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പല പരാമർശങ്ങളും പുഴു എന്ന സിനിമയിലുണ്ട്. ഇത് മലയാള സിനിമയിൽ ഇസ്ലാമിസം കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി വേണമെന്നുണ്ടെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിച്ചേക്കാം. അതുകൊണ്ട് ഇതുപോലുള്ള സിനിമകൾ എടുക്കുന്നതിൽ നിന്നും നിനക്ക് പിന്മാറിക്കൂടെ എന്നാണ് ഷർഷാദ് തൻ്റെ ഭാര്യയായിരുന്ന റത്തീനയോട്, അതായത് സിനിമയുടെ ഡയറക്ടറായ റത്തീനയോട് ചോദിച്ചത്. എന്നാൽ ഈ സമയത്തിനുള്ളിൽ റത്തീന മറ്റാരുടെയൊക്കെയോ വലയത്തിൽ അകപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഷർഷാദിൻ്റെ വാക്കുകൾ അവർ ചെവിക്കൊണ്ടില്ല. സിനിമ അതേ രൂപത്തിൽ തന്നെ പുറത്തിറങ്ങുകയായിരുന്നു എന്നാണ് ഷർഷാദ് പറഞ്ഞത്. എന്നാൽ വിവാദങ്ങൾ ഉയർത്തുന്ന ആരോപണങ്ങൾ ഇതൊന്നുമായിരുന്നില്ല. വി എസ് അച്യുതാനന്ദൻ വെറുക്കപ്പെട്ടവൻ എന്ന് വിശേഷിപ്പിച്ചിരുന്ന ഫാരിസ് അബൂബക്കർ സി പി എമ്മിൻ്റെ സമുന്നത നേതാവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനുമായി അടുത്ത ബന്ധം, ആത്മബന്ധം പുലർത്തുന്നത് പോലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെയുമെല്ലാം പല സംരംഭങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും പങ്കാളിയായിരിക്കുന്നത് ഫാരിസ് അബൂബക്കറാണ് എന്നാണ് ഒരു ആരോപണം നേരത്തെ തന്നെ ഉണ്ടായിരുന്നത്. എന്നാൽ ഫാരിസ് അബൂബക്കറിനെ കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള ചില ബിസിനസ് നേതാക്കളുമായാണ്, അല്ലെങ്കിൽ ബിസിനസ് മാഫിയ തലവന്മാരുമായാണ് സി പി എമ്മിലെ സമുന്നതരായ പല നേതാക്കൾക്കും ഇപ്പോൾ ബന്ധമുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് ഷർഷാദ് തന്നെയാണ് വ്യക്തമാക്കിയത്.
തോമസ് ഐസക്, ശ്രീരാമകൃഷ്ണൻ മുതലായ പല സമുന്നതരായ നേതാക്കൾക്കും ഇങ്ങനെ പല ആളുകളുമായും ബിസിനസ് മാഫിയകളുമായും ബിസിനസ് മാഗ്നറ്റുകളുമായും അഥവാ ബിസിനസ് ദല്ലാളുമാരുമായി ബന്ധമുണ്ട് എന്നാണ് ഷർഷാദ് തുറന്നടിച്ചിരിക്കുന്നത്. ലണ്ടൻ ആസ്ഥാനമായി പോലും പ്രവർത്തിക്കുന്ന ഒരു വലിയ വ്യവസായ ശൃംഖലയുടെ അല്ലെങ്കിൽ വലിയ ഒരു ബിസിനസ് മാഫിയയുടെ കണ്ണിയായ രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ആളുമായി തന്നെയാണ് ഇതിൽ പ്രമുഖമായ ബന്ധം ഉള്ളത് എന്നുകൂടി ഷർഷാദ് പേരെടുത്തു പറയുന്നു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എം വി ഗോവിന്ദൻ ലണ്ടൻ സന്ദർശിച്ചിരുന്ന അവസരത്തിൽ ഈ രാജേഷ് കൃഷ്ണയുടെ വീട്ടിൽ താമസിക്കുകയും അവിടെ വിരുന്നിന് പോവുകയുമെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുകൂടി ഷർഷാദ് വ്യക്തമാക്കുന്നു. സി പി എമ്മിന്റെ പല നേതാക്കൾക്കും, താൻ ഒരു സി പി എംകാരനാണ്, അതുകൊണ്ട് തന്നെ താൻ സി പി എമ്മിന്റെ പല നേതാക്കൾക്കും മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. രാജേഷ് കൃഷ്ണ എന്ന ബിസിനസ് മാഗ്നറ്റുമായി അല്ലെങ്കിൽ ബിസിനസ് ദല്ലാളുമായി സി പി എമ്മിന് ഏതെങ്കിലും തരത്തിൽ ബന്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് സി പി എമ്മിനെ അപകീർത്തിപ്പെടുത്തുന്നതായിരിക്കും എന്നാണ് ഷർഷാദ് പറഞ്ഞത്. സി പി എമ്മിലെ സമുന്നതരായ നേതാക്കളായ Thomas Isaac, P Sasi, Sreeramakrishnan, M B Rajesh, A A Rahim എന്നിങ്ങനെയുള്ള വിവിധ ആളുകൾക്ക് ഈ രാജേഷ് കൃഷ്ണയുമായി ബന്ധമുണ്ടായിരുന്നു എന്നാണ് ഷർഷാദ് വ്യക്തമാക്കുന്നത്. എന്നാൽ എ എ റഹീം മാത്രമാണ് ഇക്കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ വ്യക്തമായ യാതൊരു തരത്തിലുള്ള ഉത്തരവും നൽകാതെ പോയത്. എം ബി രാജേഷ് പറഞ്ഞു, എനിക്ക് ഈ പറയുന്ന ആളുമായി യാതൊരു തരത്തിലും ബന്ധമില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോഴത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായ കെ ബാലഗോപാലിന്റെ മകളാണോ മകനാണോ എന്നറിയില്ല, ലണ്ടനിൽ പഠിക്കുവാൻ ഒരു അവസരമുണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ ലോക്കൽ ഗാർഡിയനായി ഈ രാജേഷ് കൃഷ്ണ എന്നയാളെ തന്നെയാണ് കണ്ടെത്തിയതും അയാളുടെ വീട്ടിൽ നിർത്തി തന്നെയാണ് കുട്ടിയെ പഠിപ്പിക്കുവാൻ വേണ്ടി കെ ബാലഗോപാൽ തീരുമാനിച്ചത്. എന്നാൽ ഈ രാജേഷ് കൃഷ്ണയെക്കുറിച്ച് തനിക്കറിയാവുന്ന വിവരങ്ങൾ എത്രയും ധനമന്ത്രിയെ ധരിപ്പിക്കുകയും ബാലഗോപാൽ ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിയുകയും തൻ്റെ കുട്ടിയെ പിന്നീട് ലണ്ടനിലേക്ക് പഠിക്കുവാൻ വേണ്ടി അയച്ചില്ല എന്നുകൂടിയാണ് തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നുകൂടി ഷർഷാദ് പറയുന്നു. അതായത് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളിൽ പലരും വഴിവിട്ട ബന്ധങ്ങൾ തന്നെയാണ് ഈ രാജേഷ് കൃഷ്ണയുമായി പുലർത്തിയിരുന്നത്, അത് ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ് ഷർഷാദ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്ന അവസരങ്ങളിലാണ് രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ഈ ദല്ലാൾ സി പി എമ്മുമായി അടുക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നത്. എന്നാൽ കോടിയേരി ബാലകൃഷ്ണൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന അവസരങ്ങളിൽ ഒരിക്കൽ പോലും രാജേഷ് കൃഷ്ണയെ സി പി എമ്മിന്റെ ഏഴയൽക്കത്ത് പോലും അടുപ്പിച്ചിരുന്നില്ല എന്നുകൂടി ഷർഷാദ് എടുത്തു പറയുന്നു. പിന്നീട് എങ്ങനെയാണ് സി പി എം എന്ന സംഘടനയുമായി രാജേഷ് കൃഷ്ണ അടുത്ത ബന്ധം പുലർത്തിയത് എന്നുള്ള ചോദ്യത്തിനും ഷർഷാദ് കൃത്യമായ രീതിയിൽ തന്നെ മറുപടി നൽകുന്നു. എം വി ഗോവിന്ദന്റെ മകനായ ശ്യാം ഗോവിന്ദുമായി തന്നെയാണ് പിന്നീട് രാജേഷ് കൃഷ്ണ ചങ്ങാത്തം സ്ഥാപിക്കുന്നതും ഈ ശ്യാം ഗോവിന്ദുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് സി പി എമ്മിലെ സമുന്നതരായ നേതാക്കളുമായെല്ലാം രാജേഷ് കൃഷ്ണ ബന്ധം സ്ഥാപിക്കുന്നത് എന്നാണ് ഷർഷാദ് തുറന്നടിച്ചത്. എം വി ഗോവിന്ദന്റെ മകൻ ശ്യാം ഗോവിന്ദ് ഒരു വ്യാപാരിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ വാങ്ങിയിട്ട് അത് പിന്നീട് പലവിധ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ആ തുക തിരിച്ചു കിട്ടുവാൻ വേണ്ടി വ്യാപാരി ഒരുപാട് വിഷയങ്ങളുണ്ടായപ്പോൾ താനും ഈ രാജേഷ് കൃഷ്ണയും തന്നെയാണ് ആ വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ചതെന്നും എന്നാൽ പിന്നീട് ആ പണം ഈ വ്യവസായിക്ക് തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യങ്ങളുമെല്ലാം ഇപ്പോൾ ഷർഷാദ് എടുത്തു പറയുന്നു. സി പി എമ്മിന് കൂനിന്മേൽ കുരു എന്ന പോലെയാണ് ഷർഷാദ് ഇത്തരം വിവരങ്ങൾ വെളിവാക്കിയത്. കഴിഞ്ഞ ദിവസം ഷർഷാദ് മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നു. മലയാളത്തിലെ ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഷർഷാദ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എം വി ഗോവിന്ദന്റെ മകൻ ശ്യാം ഗോവിന്ദ് ഒരു വ്യാപാരിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ കൈപ്പറ്റി. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ എക്സാലോജിക് സൊല്യൂഷൻ എന്ന കമ്പനിയിലേക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആറിൽ നിന്നും മാസപ്പടിയായി വാങ്ങിയതുപോലെ തന്നെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന എം വി ഗോവിന്ദന്റെ മകൻ അധികാരത്തിന്റെ ഹുങ്ക് കാണിച്ചുകൊണ്ട് താൻ അധികാര സ്ഥാനങ്ങളിൽ തനിക്ക് പിടിയുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഒരു വ്യാപാരിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയത്. ഇതും ഒരു തരത്തിൽ മാസപ്പടി പോലെ തന്നെ അല്ലെങ്കിൽ കൈക്കൂലി പോലെ തന്നെ കരുതാവുന്ന ഒരു ഇടപാടാണ് എന്നാണ് ഷർഷാദ് ഉയർത്തി കാണിച്ചത്. മാസപ്പടി വിവാദത്തിൽ പെട്ടുഴലുന്ന സി പി എമ്മിന് ഇത് കൂനിന്മേൽ കുരു തന്നെയായി എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. എന്തായാലും സി പി എമ്മിലെ സമുന്നതരായ നേതാക്കൾക്കെതിരെയെല്ലാം ഇപ്പോൾ സംശയത്തിന്റെ വാൾമുന നീളുന്ന തരത്തിൽ തന്നെയാണ് കുടത്തിൽ നിന്നും ഈ വിവാദത്തിന്റെ ഭൂതത്തെ ഷർഷാദ് കെട്ടഴിച്ചു വിട്ടിരിക്കുന്നത്. രാജേഷ് കൃഷ്ണ എന്ന വിവാദ വ്യവസായിയുമായി അല്ല എന്നുണ്ടെങ്കിൽ ബിസിനസ് മാഗ്നറ്റുമായി ദല്ലാളുമായി സി പി എമ്മിലെ എല്ലാ ആളുകൾക്കും സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെയുള്ള പല ബന്ധങ്ങളുമുണ്ട്. അത് വഴിവിട്ട ബന്ധങ്ങൾ തന്നെയാണ് എന്ന് ഷർഷാദ് എടുത്തെടുത്ത് പറയുന്നു. ഇത് വെറും ആരോപണമല്ല, വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പലതിൻ്റെയും തെളിവ് തൻ്റെ കയ്യിലുണ്ട് എന്നാണ് ഷർഷാദ് വ്യക്തമാക്കുന്നത്. വീഡിയോ അടക്കം പല തെളിവുകളും താൻ തരാൻ തയ്യാറാണ് എന്നുകൂടി ഷർഷാദ് പറയുമ്പോൾ ഷർഷാദിന്റെ ആരോപണങ്ങൾ ഗൗരവത്തോടു കൂടി കണക്കിലെടുക്കേണ്ടതാണ് എന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് തൊഴിലോ വരുമാനമോ ഒന്നും ഇല്ലാതെ ഇരുന്ന രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ ഇയാൾ എങ്ങനെയാണ് കോടികൾ നിക്ഷേപമുള്ള ഒരു ഉടമയായി മാറിയത്? എങ്ങനെയാണ് പല കമ്പനികളിലും ഇയാൾ മുതൽ മുടക്കിയിരിക്കുന്നത്? ഇയാൾക്ക് എവിടെ നിന്നാണ് ഇത്രയധികം കോടികൾ ഉണ്ടായത്, ഇത്രയധികം നിക്ഷേപങ്ങൾ ഉണ്ടായത് എന്നാണ് ഷർഷാദ് എടുത്ത് ചോദിക്കുന്നത്. ദിവസം പന്തീരായിരമോ പതിമൂവായിരമോ രൂപ വാടകയുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഇയാൾക്ക് എങ്ങനെയാണ് താമസിക്കാൻ കഴിയുക എന്നുകൂടി ഷർഷാദ് എടുത്തു പറയുന്നു. ഇതെല്ലാം അവിശുദ്ധ കൂട്ടുകെട്ടുകളിലൂടെ, അതായത് ദല്ലാൾ പണികളിലൂടെ ഇയാൾ നേടിയെടുത്ത പണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിവാദ വ്യവസായികളുമായിട്ടുള്ള ദല്ലാളുകളുമായിട്ടുള്ള എന്ത് തരത്തിലുള്ള ബന്ധമാണ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾക്ക് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഇവർ വ്യക്തമാക്കണം എന്നുകൂടി ഷർഷാദിന്റെ ഈ ആരോപണത്തിൽ നിന്നും വ്യക്തമാകുന്നു. എന്തായാലും പുലിവാല് പിടിച്ച അവസ്ഥയിലായിരിക്കുന്നു സി പി എം ഇപ്പോൾ. മാസപ്പടി വിവാദത്തിൽ പിണറായി വിജയനും പിണറായി വിജയന്റെ മകളും സി പി എമ്മും ആകെ ആടിയുലഞ്ഞിരിക്കുന്ന ഈ സന്ദർഭത്തിലാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദന്റെ മകൻ ഒരു വ്യാപാരിയിൽ നിന്നും വ്യവസായിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത വരുന്നതും, അതിന് പുറമെ സി പി എമ്മിനകത്തെ തോമസ് ഐസക്, ശ്രീരാമകൃഷ്ണൻ മുതലായ സമുന്നതരായ നേതാക്കൾ ഇങ്ങനെ ഒരു വിവാദ വ്യവസായിയുമായി അടുത്ത ബന്ധമാണുള്ളത്. എം വി ഗോവിന്ദൻ പോലും ലണ്ടനിൽ പോയി കഴിഞ്ഞപ്പോൾ ഈ വിവാദ വ്യവസായിയുടെ വീട്ടിൽ വിരുന്നിന് പോയിരുന്നു, അവിടെ പോയി താമസിച്ചിരുന്നു എന്നുള്ള അതിഗുരുതരമായ ഒരു വിവാദമാണ്, ആരോപണമാണ് ഇപ്പോൾ ഷർഷാദ് ഉയർത്തിവിട്ടിരിക്കുന്നത്. ഇത് വെറും ആരോപണം മാത്രമല്ല, എൻ്റെ കയ്യിൽ ഇതിന് വീഡിയോ അടക്കമുള്ള സകല തെളിവുകളുമുണ്ട് എന്ന് ഷർഷാദ് പറയുമ്പോൾ തീർച്ചയായും വരുന്ന ആളുകളിൽ ഇത് സി പി എമ്മിന് വലിയ തലവേദനയായിരിക്കും. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനടക്കം ഇതിന് കൃത്യമായ വിശദീകരണം നൽകേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മുഖ്യമന്ത്രി നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഇതിനെല്ലാം കൃത്യമായ ഒരു മറുപടി സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.